Israel Gaza സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വീണ്ടും താക്കീത് നൽകി അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയിൽ മാനുഷിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് ഭാവിയിൽ പിന്തുണ നൽകുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ഫോൺ സംഭാഷണത്തിലാണ് ബൈഡൻ ഇക്കാര്യം സൂചിപ്പിച്ചത്. ബൈഡന്റെ ഇടപെടലോടെ അടിയന്തര വെടിനിർത്തലിനും കൂടുതൽ ഭക്ഷണവും മറ്റ് സഹായങ്ങളും ഗാസയിലെത്തിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് ഇസ്രായേൽ. സഹായ പ്രഖ്യാപനം നടത്തിയെങ്കിലും ബൈഡൻ ഫോൺ സംഭാഷണത്തിൽ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും നടപ്പിലാക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ലെന്നാണ് അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാനുഷിക സഹായങ്ങൾ നൽകുന്നവർക്കെതിരെ അക്രമങ്ങളും ഗാസയിലെ മൊത്തത്തിലുള്ള മാനുഷിക സാഹചര്യവും അംഗീകരിക്കാനാകില്ലെന്ന് ബൈഡൻ നെതന്യാഹുവിനോട് പറഞ്ഞതായി വൈറ്റ് ഹൌസ് പുറത്തുവിട്ട ഫോൺ സംഭാഷണത്തിന്റെ സംഗ്രഹത്തിൽ പറയുന്നു. ഗാസയിൽ നിൽക്കുന്ന മാനുഷിക പ്രതിസന്ധി, സന്നദ്ധ പ്രവർത്തകരുടെ സുരക്ഷ എന്നിവയ്ക്ക് പരിഹാരം കാണുന്നതിനായുള്ള നടപടികൾ ഉടൻ പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ബൈഡൻ ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേലിന്റെ തുടർ നടപടികളെ ആശ്രയിച്ചായിരിക്കും അമേരിക്കയുടെ തുടർ നയങ്ങളെന്നും നെതന്യാഹുവിന് ബൈഡൻ മുന്നറിയിപ്പ് നൽകിയതായും വൈറ്റ് ഹൌസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. പലസ്തീനെതിരെ ഇസ്രായേൽ ആക്രമണങ്ങൾ ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് അമേരിക്ക ഇത്തരത്തിലൊരു കടുത്ത നിലപാടിലേക്ക് കടക്കുന്നത്. ഇസ്രായേലിന്റെ നടപടികൾ തൃപ്തികരമല്ലെങ്കിൽ ആയുധ വിതരണം പരിമിതപ്പെടുത്തിയേക്കുമെന്ന സൂചനകളും ബൈഡൻ നൽകിയിട്ടുണ്ട്. ഗാസയിലേക്ക് നേരിട്ട് സഹായം എത്തിക്കുന്നതിനായി അഷ്ദോദ് തുറമുഖം ഉപയോഗിക്കുമെന്നും ആക്രമണം ആരംഭിച്ചതിനു ശേഷം ആദ്യമായി വടക്കൻ ഗാസയിലേക്കുള്ള ഈർസ് ക്രോസിംഗ് തുറക്കാനും ഇസ്രയേൽ തയ്യാറായിട്ടുണ്ടെന്നും US സുരക്ഷാ കൗൺസിൽ വക്താവ് പ്രസ്താവനയിൽ അറിയിച്ചു. അരമണിക്കൂർ നീണ്ടുനിന്ന ഫോൺ സംഭാഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ വൈറ്റ് ഹൌസ് തയ്യാറായിട്ടില്ല. എന്നിരുന്നാലും അനുകൂലമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നെതന്യാഹു ഉറപ്പു നൽകിയെന്നാണ് വൈറ്റ് ഹൌസ് അറിയിക്കുന്നത്. ഇസ്രായേലിനോടും ഗാസയോടുമുള്ള അമേരിക്കയുടെ നയത്തിൽ എന്തെങ്കിലും മാറ്റം വരാനുള്ള സാധ്യതകളെക്കുറിച്ച് വ്യക്തമാക്കാൻ വൈറ്റ് ഹൌസ് ജോൺ കിർബിയും തയ്യാറായില്ല. ഇസ്രായേലിന്റെ നടപടികളെ ആശ്രയിച്ചായിരിക്കും തീരുമാനമെന്ന നിലപാട് കിർബി ആവർത്തിക്കുകയും ചെയ്തു. ഗാസയിലെ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാനും സാധാരണക്കാരുടെ പട്ടിണി ഇല്ലാതാക്കാനും നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു വിഭാഗത്തിൽ നിന്ന് സമ്മർദ്ദമുയർന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ബൈഡൻ നെതന്യാഹു സംഭാഷണം നടന്നത്. തിങ്കളാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ വേൾഡ് സെൻട്രൽ കിച്ചൺ ഗ്രൂപ്പിലെ 7 തൊഴിലാളികൾ കൊല്ലപ്പെട്ടിരുന്നു. സെലിബ്രിറ്റി ഷെഫായ ജോസ് ആൻഡ്രോസാണ് വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ സ്ഥാപകൻ. തന്റെ തൊഴിലാളികൾക്ക് നേരെ ആസൂത്രിതമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയതെന്ന് ജോസ് ആൻഡ്രോസ് ആരോപിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ വൈറ്റ് ഹൌസ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഭക്ഷ്യവിതരണ സംഘത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിന്റെ രോഷം തണുക്കും മുമ്പ് രക്ഷാപ്രവർത്തകർക്ക് നേരെയും ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. പാരാമെഡിക്കൽ സ്റ്റാഫ് അടക്കം 4 പേർ കൊല്ലപ്പെട്ടതായി ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് അറിയിച്ചു. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹനൂനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരെ രക്ഷിക്കാനെത്തിയ ആരോഗ്യ സംഘത്തിന് നേരെയാണ് വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മെഡിക്കൽ സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് കമൽ അദ്വാൻ ആശുപത്രിയിലെ എമർജൻസി ഡയറക്ടർ ഫാരിസ് അഫാൻ പറഞ്ഞു. ഇസ്രായേൽ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ രക്ഷിക്കാൻ എത്തിയതായിരുന്നു ഞങ്ങളുടെ സംഘം. അവിടെ എത്തിയ അവരും ബോംബാക്രമണത്തിന് ഇരയായി. News desk Keralakaumudi.